ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മേ ആണ്. ഇന്നുള്ള നമ്മുടെ പതിവ് സ്റ്റൈല് ഒരു സാധാരണ തിരക്കുള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ
ഒരു full day in my life video ആണ്. രാവിലെ നമ്മളെ സംബന്ധിച്ച് വൈകി എണീറ്റു, 6:30-യൊക്കെ ആയി. പല്ല് പോലും തേച്ചില്ല. എന്താ പറയുക, ജിമ്മിൻ്റെ വർക്കൗട്ട് ക്ലോത്ത്സൊക്കെ ഇട്ടിട്ട് ഞാനും തോമസ് എൻ്റെ ഹസ്ബൻഡും കൂടെ ഒന്ന് റണ്ണിങ്ങിന് പോകുമെന്ന് വിചാരിച്ചു കേട്ടോ.
പഠിച്ചിട്ടാണെന്നുണ്ടാവും.
അപ്പോൾ ഇപ്പം സ്കൂള് അവധിയാണ്. തോമസ് കുറച്ച് ദിവസത്തേക്ക് ലീവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ ഹാബിറ്റാണ് നമ്മൾ രണ്ടുപേരും കൂടെ പോകുന്നത്.
പറ്റുന്ന പണി കഴിഞ്ഞു.
ദാ പോയി ദേ വന്നു എന്ന് തോന്നിയാലും ഒരു മുക്കാൽ മണിക്കൂർ നമ്മൾ റൺ ചെയ്തു. ഞാനിങ്ങനെ പട്ടി കതച്ച പോലെ ആയിട്ടോ. അപ്പോൾ തോമസ് ചോദിക്കാൻ, നീ 2 വർഷമായിട്ട് ജിമ്മിൽ പോകണുള്ളല്ലേ, നിനക്ക് ഇത്രയേ ഉള്ളൂ സ്റ്റാമിന എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, കുറച്ച് ഓടി എന്താ പറയുക, ആ ഒരു രാവിലെ നമ്മൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഏതെങ്കിലും സമയത്ത് ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മളൊന്ന് വർക്കൗട്ട് ചെയ്യുന്നത് നമുക്ക് ഹെൽത്തിനും ഒക്കെ നല്ലതാണല്ലോ. തിരിച്ച് വീട്ടിൽ വന്നു. ഞാൻ തലയൊന്നും കുളിക്കാൻ നിന്നില്ല, ഉള്ള കാര്യം തുറന്ന് പറയാമല്ലോ. പക്ഷെ നന്നായിട്ട് വിയർത്തോണ്ട് ദേഹം ഒന്ന് കഴുകി, ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി, സൺസ്ക്രീനൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് എന്താ പറയുക, സാധാരണ നമ്മുടെ വീട്ടിലെ പണികളിലേക്ക് പോകാം. രാവിലെ തന്നെ ആ ഒരു എക്സസൈസിൻ്റെ പാർട്ടങ്ങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഹ്യൂജ് അക്കംപ്ലിഷ്മെൻറ്റ് പോലെയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഇപ്പം നമുക്ക് പഴയതുപോലെയല്ല. നമ്മൾ കുട്ടികളായിരുന്നപ്പോഴും അല്ലെ നമ്മുടെ എൻ്റെയൊക്കെ ഒരു 20കളിൽ ഒന്നും എക്സസൈസ് എന്നുള്ളതിനൊരു വലിയ ഇതൊന്നുമില്ല. എക്സസൈസ് ചെയ്യുന്നവരുണ്ട്, അവരെയൊക്കെ നമ്മൾ വലിയ ഹാഷ് ഫൂഷ് ആയിട്ടങ്ങനെ നോക്കും. ഇവർക്കൊന്നും വേറെ പണിയില്ലേ, നമ്മൾ അടിച്ചു വാരുന്നു, മുറ്റം അടിക്കണം, പെരയ്ക്കകം തുടയ്ക്കണം, ഇതൊക്കെ എക്സസൈസ് അല്ലേ, ഒരു പണിയില്ലാത്തതുകൊണ്ട് എക്സസൈസിന് പോകുന്നതൊക്കെ കമൻറ്റ് പറഞ്ഞിട്ടുള്ള ഒരു കൂട്ടത്തിലുള്ള ആളായിരുന്നു ഞാനും. പക്ഷെ വൺസ് ആ ഒരു ഹാബിറ്റിലോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ഒരു ശാരീരികമായിട്ട് മാത്രമല്ല മാനസികമായിട്ട് ഭയങ്കര ഒരു ഊർജ്ജം കിട്ടുന്ന പോലെയാണ്. അപ്പച്ചനും അമ്മച്ചിയും ഉള്ളതുകൊണ്ട് അവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി, ചമ്മന്തി, പഴം പുഴുങ്ങിയത്, മുട്ട, അങ്ങനത്തെ ഐറ്റംസാണ്. അപ്പോൾ പിള്ളേർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു ഓൾറെഡി. ഒരു 8 മണി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഞാനപ്പോൾ എൻ്റെ രാവിലത്തെ കോഫി ഇപ്പോഴാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ എണീറ്റ് ഓടാൻ പോയപ്പോൾ ഒന്നും ഒരു കവിള് വെള്ളം കുടിച്ചു, തിരിച്ചു വന്നിട്ടാണ് പല്ല് പോലും തേച്ചത്. കാരണം നമ്മൾ വൈകി നിൽക്കും തോറും കാര്യങ്ങൾ വൈകിക്കൊണ്ടേ ഇരിക്കുമെന്ന് തോന്നിയുണ്ട്. അപ്പോൾ ഞാൻ കാപ്പി എൻ്റെ ആ ഒരു അതിനകത്ത് ഞാൻ കുറച്ച് ബട്ടറൊക്കെ ഇട്ടിട്ടുള്ള ഒരു കാപ്പിയാണ് കേട്ടോ. കട്ടൻ കാപ്പി ഇല്ല, അതിൽ ബട്ടറൊന്ന് മെൽറ്റ് ചെയ്തെടുത്തു. അതാ മുട്ട തോമസ് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പം ഇവർ ഒന്ന് റെഡിയാക്കണം. നമുക്ക് രാവിലെ തന്നെ സ്വിമ്മിങ് ഉണ്ട്. അപ്പം 10 മണിക്കാണ് സ്വിമ്മിങ്. അപ്പോൾ 9 മണിക്ക് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിയും. കാരണം 10 പിന്നെ ആ ഒരു മണിക്കൂർ കഴിഞ്ഞിറങ്ങിയാൽ മതിയല്ലോ. അപ്പം ഞാനും വെള്ളത്തിലിറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്വിമ്മിങ് ഡ്രസ്സ് ക്ലോത്ത് എന്ത് സ്പെസിഫിക്കേഷനാണെന്ന്. അങ്ങനെയൊന്നും ഞാനിതുവരെ നോക്കിയിട്ടില്ല കേട്ടോ. ഇവർക്ക് എല്ലാ വർഷവും കോസ്കോയിൽ സ്വിമ്മിങ്ങിൻ്റെ ഡ്രസ്സ് വരുമല്ലോ, അത് മേടിക്കും. റൂട്ട്സ്, മിക്കവാറും റൂട്ട്സ് അങ്ങനെ എന്തെങ്കിലും ഏത് ബ്രാൻഡാണോ അവിടെ ഉണ്ടാവുക അത് വാങ്ങും. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങുക. ഞാൻ കുറച്ച് നീളമുള്ള ടോപ്പ് പോലത്തെയാണ് വാങ്ങുന്നത്.
പിന്നെ എന്താ പറയുക, സ്വിം ട്രൗസർ കുറച്ച് ട്രൗസർ സ്റ്റൈലായിട്ട് ഉള്ളതാണ് വാങ്ങുക. അപ്പം നമ്മളെന്താ പറയുക, ഇവിടുത്തെ ആളുകളുടെ ബോഡി പ്രകൃതിയൊന്നുമല്ല, നമ്മുടെ കുറച്ചും കൂടെ ഇങ്ങനെ ബൾക്കി ആയേക്കണോണ്ട് എനിക്ക് കുറച്ച് കൂടെ ഒതുങ്ങി നിൽക്കുന്ന പോലെ തോന്നുന്നത് അതാണ്. അതെനിക്ക് ബ്രാൻഡ് ഓർമ്മയിലുണ്ട്, 2-3 വർഷം മുമ്പ് മേടിച്ചതാണ്. പിള്ളേർ വളരുന്നതുകൊണ്ട് അവർക്ക് എല്ലാ വർഷവും മേടിക്കും. ദാ ഇതുപോലെ സ്വിമ്മിങ് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ മാറ്റിയിട്ട് നമ്മൾ പോവും. സൺസ്ക്രീനൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തു. ഞാൻ സ്വിമ്മിങ്ങിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് അതിൻ്റെ മേളിൽ ഒരു ട്രൗസറും ഒരു ടീഷർട്ടും ഇട്ടിട്ടാണ് പോവുക. എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ ട്രൗസറും ടീഷർട്ടും ഊരി വെക്കും, തിരിച്ചു വരുമ്പം അതിട്ടുകൊണ്ടാണ് വരിക. അങ്ങനെയാണ് എൻ്റെ ഒരു ശീലം. ഇത് കഴിഞ്ഞൊരു വീഡിയോയിൽ ആരോ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. എല്ലാം റെഡിയായി കഴിഞ്ഞ് കുറച്ച് സമയം കൂടി ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വാഷ്റൂം വൃത്തിയാക്കാമെന്ന്. ഈ വാഷ്റൂമിലാണ് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചെറുത് പല്ല് ഒക്കെ ചെയ്യണത്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, നിങ്ങൾക്കും അങ്ങനെ കുട്ടികളുണ്ടെങ്കിൽ ആ സിങ്കിലല്ലാതെ വേറെ എല്ലാ സ്ഥലത്തും പേസ്റ്റും അതും ഇതൊക്കെ തെറിച്ചിട്ടുണ്ടാവും. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല, കുറച്ച് എല്ലാ പിള്ളേരും അങ്ങനെ ചെയ്യണമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ദിവസവും ഒന്ന് തുടയ്ക്കാണ്ട് പറ്റില്ല. എല്ലാവരുടെയും പല്ല് തേരും ബ്രേക്ക്ഫാസ്റ്റും കഴിയുമ്പോൾ ഞാനതൊന്ന് ഷറബറ എന്നൊന്ന് തുടച്ചിട്ട് ഒരു 2 മിനിറ്റിൻ്റെ കാര്യം തന്നെയുള്ളൂ. അതുപോലെ തന്നെ ആ സിങ്കും ഒന്നൊരു ബ്രഷ് ചെയ്ത് വൃത്തിയാക്കും. വേറെ വാഷ്റൂം കഴുക്കൊന്നും ഇപ്പോൾ ചെയ്യില്ല കേട്ടോ. നമ്മൾ മേളിൽ റെഡിയായ മാസ്റ്റർ ബെഡ്റൂമിലെ ആ വാഷ്റൂമും പിന്നെ ഈ ഒരു വാഷ്റൂമും കൂടെ ഒരു 5 മിനിറ്റ് എടുത്തൊന്ന് പെട്ടെന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും നമ്മൾ ബ്രഷ് ഹോൾഡർ കഴുകില്ല. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ റെഡി ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്തിരിയും കൂടെ സമയമുണ്ട്. അപ്പോൾ വെറുതെ നിൽക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ബ്രഷ് ഹോൾഡറൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടു. സ്വിമ്മിങ്ങിന് പോകാൻ നേരത്ത് ഞാൻ ഒരു സ്നാക്കൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. കാരണം ഈ വെള്ളത്തിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പാണ്. പിന്നെ അവിടുത്തെ മെഷീനിൽ നിന്നൊക്കെ കുത്തിപ്പറിച്ച സാധനങ്ങൾ മുഴുവൻ ചോക്ലേറ്റും അങ്ങനത്തെ ഐറ്റംസൊക്കെ അല്ലേ. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് ഐറ്റം കട്ട് ചെയ്തെടുക്കും. ഞാനെല്ലാം റെഡിയാക്കി വണ്ടിയിൽ വെച്ചിട്ടും ഇവിടെ ആൾക്കാർ ഇറങ്ങണില്ല കേട്ടോ. ഈ ഐസക്കിന് ഉള്ള ഒരു തോക്കാണ്, ഈ മെഷീൻ ഗണ്ണ് പോലെ ചറപറ ചറപറ ചറപറാന്ന് ഇത് വെക്കണ ഒരു ഗണ്ണാണ്. പക്ഷേ ഇത് ആക്ച്വലി തോമസ് എന്ന് പറയുന്ന ആ ഒരു കുട്ടിക്കാണ് ഇതിനോട് ഏറ്റവും വലിയ പ്രിയം തോന്നുന്നു. ഇങ്ങനത്തെ ഈ വെള്ളത്തിലിടുമ്പം വലുതാവുന്ന ഈ ഒരു ബീഡ്സ് ഉണ്ടല്ലോ, എൻ്റെ പേരെനിക്കറിയില്ല, കുഞ്ഞു ബീഡായിട്ടാണ് മേടിക്കുക. അത് നമ്മൾ വെള്ളത്തിലിട്ട് കഴിയുമ്പം ഒരു കുറച്ച് മണിക്കൂർ, 4-5 മണിക്കൂർ കഴിയുമ്പം നല്ല ജെല്ലി പോലെ ഉരുണ്ടുരുണ്ടുരുണ്ട് വലുതായിട്ട് വരും. അപ്പോൾ ഇവിടെ മുഴുവനും ആ ബീഡ്സ് തെറിച്ച് താഴെ കിടക്കുന്നുണ്ട് ആ പച്ച ഇതിനകത്ത് മുഴുവനും. പക്ഷെ നമ്മൾ പുല്ല് വെട്ടുമ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങോട്ട് പോന്നോളും. അപ്പം നമ്മുടെ വിളകൾ സാധനങ്ങളെല്ലാം കുറച്ച് പച്ചക്കറികളെല്ലാം പറിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അധികം താമസിയാതെ നമ്മൾ പോയി സ്വിമ്മിങ്ങിൻ്റെ ലെസൺസ്, അവരിപ്പം അതിൻ്റെ ലെസണാണ് ഓരോ ലെവലുണ്ടല്ലോ, ആ ലെവലനുസരിച്ച് ഓരോ വീക്കിലും 2 വീക്കത്തേക്കാണ് ഒരു ബ്ലോക്ക്. അങ്ങനെ നമ്മൾ ഈ സമ്മർ മുഴുവനും ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ടിപ്പിക്കൽ സമ്മർ ഡേ ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പം ഞാനും തോമസ് ഒന്നിച്ച് ഓടാൻ പോകാൻ തുടങ്ങിയത് മാത്രമാണ് ഒരു ന്യൂ ആയിട്ടുള്ള കാര്യം. അതല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് നടക്കാൻ പോകും, അല്ല താഴെ എക്സസൈസ് ചെയ്യുമായിരുന്നു. തോമസിൻ്റെത് വേറെ ചെയ്യും. പക്ഷെ ഇപ്പം നമ്മൾ ഒന്നിച്ചുള്ള പരിപാടിയായി.
സ്വിമ്മിങ് കഴിഞ്ഞ് വണ്ടിയിൽ നിന്ന് സ്നാക്കൊക്കെ കഴിഞ്ഞ് ദാ നമ്മൾ ഇമ്മാനുവലിൻ്റെ ഒരു സ്കൂളിലെത്തിയേക്കാണ്. അവൻ്റെ സ്കൂളിൽ നിന്നല്ല, വേറെ ഒരു ഹൈസ്കൂളാണ്. ഇതാ ഇവിടെ എല്ലായിടത്തും ഉണ്ടായിരിക്കും. ആൽബർട്ടയിൽ കുട്ടികൾക്ക് സമ്മർ കോഴ്സുകൾ എടുക്കാം. അപ്പോൾ ഇവനിനി ഗ്രേഡ് 10-ലേക്ക് പോകുമ്പം ഉള്ള വർക്ക് ലോഡ് കുറച്ച് കുറച്ച് വയ്ക്കും. കോർ സബ്ജക്ട്സ് അല്ല, അല്ലാത്ത എന്താ പറയുക, ഈ PE എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ സപ്പോർട്ടീവ് ക്രെഡിറ്റ്സുകളുണ്ടല്ലോ. ഇവിടെ ക്രെഡിറ്റ് സിസ്റ്റമാണ് കേട്ടോ, ഓരോ കോഴ്സുകൾക്കും ക്രെഡിറ്റാണ്. അപ്പം കോർ സബ്ജക്ട്സ് എന്ന് പറഞ്ഞാൽ മാത്ത്, കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി, അങ്ങനത്തെ ഇംഗ്ലീഷ്, സയൻസ്, സോഷ്യൽ സ്റ്റഡീസ് ഒന്നും അല്ലാത്ത ഫിസിക്കൽ എഡ്യൂക്കേഷൻ അങ്ങനത്തെ ഒക്കെ അവർക്ക് മുന്നേ തീർത്ത് വയ്ക്കുക. അപ്പോൾ അവൻ തന്നെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് പറഞ്ഞ് അവൻ മുന്നേ ചെയ്യണം, അപ്പോൾ സ്കൂൾ തുറന്നു കഴിയുമ്പോൾ വർക്ക് ലോഡ് കുറയുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് സമ്മർ സ്കൂളിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. പിന്നെ 2 ബുക്ക് ലൈബ്രറി റിട്ടേൺ ചെയ്യണ്ടായിരുന്നു. ഇമ്മാനുവലിന് വേണ്ടി എടുത്ത് അവൻ വായിച്ചില്ല, പിന്നെ ഞാൻ വായിച്ചു. ഗ്രിറ്റ് എന്ന് പറഞ്ഞൊരു ബുക്കും പിന്നെ ഒരു റേസ് കൾച്ചർ അതിനെക്കുറിച്ചൊരു ബുക്കാണ്. അവിടെ ചെന്നപ്പോൾ ഐസക്കിന് കുറച്ച് ലെഗോ കളിക്കാൻ കൂട്ടുകാരുണ്ടായിരുന്നു. കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. ഇവരൊക്കെ ചോറും മീനും ഒക്കെ കഴിച്ചു. ഞാൻ എൻ്റെ കഴിച്ചതെന്ന് വെച്ചാൽ ഒരു ചിക്ക് പീ സാലഡ് കുറച്ച് കഴിഞ്ഞ ദിവസത്തെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തോമസ് എന്താ പറയുക, ഈ ഒരു ഇത് പറഞ്ഞ പേരെന്താ, നമ്മുടെ ബ്രിഞ്ചാൾ വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല. അപ്പോൾ അത് ഞാൻ സൈഡിലെടുത്തു. ഇതിനിപ്പുറത്തിരിക്കുന്നത് കുമ്പളങ്ങ ഉപ്പേരി വെച്ചേക്കുന്നതാണ്. അതാ ചിക്കൻ വിങ്സ് ഉണ്ട്, പിന്നെ ബീൻസ് തോരനുണ്ട്, അതിനപ്പുറത്ത് ട്യൂണ ഫിഷ് നമ്മൾ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, നമ്മൾ ഡയറ്റ് ചെയ്യുമ്പം ചോറ് അവോയ്ഡ് ചെയ്താൽ വിശക്കില്ലെന്ന് ചോദിച്ചാൽ നമ്മൾ മറ്റ് വെജിറ്റബിൾസും ഫ്രൂട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരു ബൾക്കാക്കി കഴിച്ചാൽ മതി കേട്ടോ. ലഞ്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നമുക്ക് ഒരു ആമസോണിൻ്റെ ഒരു ഡെലിവറി ഉണ്ടായിരുന്നു, ഒരു ഗോകാർട്ട്. ഇത് നല്ല സമ്മറാണല്ലോ, പിള്ളേർക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സമയമാണ്. അപ്പം ഇമ്മാനുവലിന് ഡ്രൈവേഴ്സ് ലൈസൻസ് കിട്ടി. ഡ്രൈവേഴ്സ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞ പേര്, ലേണേഴ്സ് ലൈസൻസ് കിട്ടി. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കിന് അത് ഓൾറെഡി അപ്പം ഇനി അവന് ഡ്രൈവിംഗ് ഒക്കെ ചെയ്യാൻ തുടങ്ങാം. അപ്പം ഐസക്കിന് അങ്ങനത്തെ അഡ്വാൻറ്റേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ഗോ കാർട്ട് മേടിച്ചു. അവൻ്റെ ബർത്ത്ഡേയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെ ഓർഡർ ചെയ്ത സംഭവം വന്നപ്പോൾ 2 ദിവസം കഴിഞ്ഞു. മോട്ടറൈസ്ഡ് ആണ് കേട്ടോ. അപ്പം അവന് നമ്മുടെ റോഡ് റൂൾസൊക്കെ ഫോളോ ചെയ്ത് റോഡിൻ്റെ സൈഡിൽ കൂടെ പോവാം. അവരത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ച് നേരം വായിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആഴ്ചയിലൊരു 2 ദിവസമൊക്കെ കുറച്ച് എക്സ്റ്റെൻസീവ് ക്ലീൻ ചെയ്യും, ബാക്കി ദിവസങ്ങളിൽ മിനിമൽ ക്ലീനിങ്. അങ്ങനെ ആകുമ്പോഴത്തേനും നമ്മുടെ പെട്ടെന്ന് പെട്ടെന്ന് എന്താ പറയുക, എല്ലാ ദിവസവും കുറേ എപ്പോഴും നമ്മൾ വീട്ടുപണി ചെയ്ത് മെനക്കെട്ടിരിക്കേണ്ടി വരില്ല. കുറച്ച് സമയം നമുക്കിഷ്ടമുള്ള പോലെ വായിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. The gift of imperfection നമ്മൾ പണ്ട് കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ അതൊന്നും കൂടെ വായിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഞാൻ മിഷേൽ ഒബാമയുടെ 2 ബുക്കുകളും വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെയും ഒത്തിരി കാര്യങ്ങൾ ഈ ഗിഫ്റ്റ് ഓഫ് ഇംപെർഫെക്ഷനിലുള്ള ഒത്തിരി കാര്യങ്ങൾ അതിലും കാണുന്നതുകൊണ്ട് ഇതൊന്നും കൂടെ വായിക്കാൻ തോന്നിയിട്ട് വായിച്ചാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇത്തിരി സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി അത്യാവശ്യമുള്ള സാധനങ്ങളൊന്ന് മാത്രം മേടിക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങളടുത്ത് ഷെയർ ചെയ്യാമെന്ന്. കാരണം സാധാരണ ഈ ബ്ലൂബെറിക്കൊക്കെ ഭയങ്കര വിലയുള്ളതാണ്. ഇത് നോക്കുമ്പോഴത്തേന് ഇപ്പോൾ സീസണാണല്ലോ, BC ഇഷ്ടം പോലെ ബ്ലൂബെറീസ് വന്ന് കിടക്കുന്ന സമയമാണ്. അപ്പം ഈ ഒരു പാക്കിന് എനിക്കൊന്ന് $6 മറ്റുണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. അതുപോലെ ഏത്തപ്പഴം, നല്ല ഏത്തപ്പഴം ഇപ്പം വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ പരിസരത്തുണ്ടാവുന്ന, അതായത് ഒരു 200 to 500 കിലോമീറ്ററിന് ചുറ്റളവിലുണ്ടാവുന്ന ഫുഡ് ഐറ്റംസ് മേടിക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് എപ്പോഴും അത് പോസിബിൾ അല്ലല്ലോ. അതുപോലെ തന്നെ ചെറീസ് ഉണ്ടല്ലോ, അതും ഈ ഇവിടെ തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ലോക്കലായിട്ടുള്ള ഫ്രൂട്ടുകൾ മേടിക്കാമെന്ന് പോയി ചെന്നു. അപ്പോഴാണ് നമ്മൾ പപ്പായ കണ്ടത്. അപ്പോൾ ഞാൻ വെച്ചു കുറേ ഫ്രൂട്ട് നമ്മൾ ലോക്കലായിട്ടുള്ള മേടിക്കണ്ടല്ലോ. പപ്പായ ഇത് ബ്രസീലിൽ നിന്ന് വന്നതാണ് കേട്ടോ. അപ്പം അങ്ങ് അത്ര ഭയങ്കര ദൂരെ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കൺട്രിയിലുള്ളതല്ല. ഞാൻ നല്ല പഴുത്ത പപ്പായ ഇപ്പോൾ അവിടെയുണ്ട്. അപ്പോൾ നമ്മളെപ്പോൾ പോയാലും മേടിക്കേണ്ട. ബോർബോണും ലിറ്റിൽ ഹാർട്സും കണ്ടു കഴിഞ്ഞാൽ തോമസിന് അപ്പം അത് എടുക്കുന്നുണ്ട്. ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. അത് രണ്ടും എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഭീഷണിപ്പെടുത്തി വെച്ചേക്കുക, തൊട്ട് പോരുത് എൻ്റെ സാധനങ്ങളെന്ന് പറഞ്ഞേക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പം തീരുമാ ലിറ്റിൽ ഹാർട്സ് എന്ന് പറഞ്ഞ സാധനം. അവക്കാഡോ ഇപ്പം ഞാൻ ഇത് ടോസ്റ്റ് കഴിച്ചു, ഇമ്മാനു ട്രൈ ചെയ്തിട്ട് അവനിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എനിക്ക് എന്താ പറയുക, അവക്കാഡോ ടോസ്റ്റിനൊരു കൂട്ടും കൂടായി. ഒരു പൈനാപ്പിൾ മേടിച്ചു. അത് ഇതൊക്കെ ബ്രസീൽ, സൗത്ത് അമേരിക്കൻ സ്ഥലങ്ങളിലുണ്ടാവുന്ന കേട്ടോ, നമ്മുടെ ട്രോപ്പിക്കൽ ഫുഡൊക്കെ. പിന്നെ നമ്മുടെ കുറച്ച് ബ്രിഞ്ചാൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മളെല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. തോമസ് ഇത് വെച്ചിട്ട് ഇന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല ഒരു കൂട്ടാൻ. എപ്പോൾ അത് മിച്ചമുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ എൻ്റെ സാധനങ്ങൾ വെക്കും. കുറച്ച് പഴം മേടിച്ചിട്ടുണ്ട്, ഇഞ്ചി മേടിച്ചിട്ടുണ്ട്. പിന്നെ റോമ ടൊമാറ്റോ ആണ്. നമുക്ക് ഇതിൽ തക്കാളിയുടെ ആ ചെടിയിൽ നിറയെ ഉണ്ട്, പക്ഷെ കളറായിട്ടില്ല. അപ്പോൾ ഇച്ചിരി കളറാവട്ടെ എന്ന് വെച്ചു. ഒരു കാനഡ ഡ്രൈയും സ്പ്രൈറ്റും, രണ്ട് സ്പ്രൈറ്റ് മേടിക്കാൻ പറഞ്ഞു വിട്ടാണ്. ഒരു കാനഡ ഡ്രൈയും ഒരു ജിഞ്ചർ ഏലാണ്. ഒരെണ്ണം സ്പ്രൈറ്റ് ഇവർക്ക് ഇത് കുടിക്കാന്ന് വെച്ചാൽ മിൻറ്റ് ഇട്ടിട്ട് കോക്ടെയിൽ പോലെ കുടിക്കാനാണെന്ന് പറഞ്ഞേക്കുന്നത്. രണ്ട് ക്ലീനിങ് വിനെഗർ മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ തുണി അലക്കുമ്പോൾ നമ്മുടെ അടുക്കളയിൽ അലക്കണ തുണിയൊക്കെ ഉണ്ടല്ലോ, അടുക്കളയിൽ വൃത്തിയാക്കണ തുണിയും അതിനൊക്കെ ഒഴിക്കുകയാണെങ്കിൽ ആ ഒരു മണം മാറിക്കിട്ടും. നമ്മൾ വീട്ടിൽ അടുക്കള യൂസ് ചെയ്യുന്ന തുണികളുടെ മണം മാറിക്കിട്ടാൻ വിനാഗിരികളൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി ഞാൻ സ്ട്രോബെറി മേടിച്ചിട്ടുണ്ടായിരുന്നു. സ്ട്രോബെറി, ബ്ലൂബെറി, ചെറി അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് ഇങ്ങനെ ഫംഗസ് പോലെ ആവാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നല്ലോണം തണുത്ത വെള്ളത്തിലിട്ടിട്ട് ഒരു ഇത്തിരി ഒരു അരക്കപ്പ് വിനാഗിരും കൂടെ ഒഴിച്ചിട്ട് നല്ല വൃത്തിയായിട്ടത് കഴുകിയെടുക്കുന്നത്. അത് നമ്മളിപ്പം ഇങ്ങനെ ആദ്യം അത് വെള്ളത്തിലിട്ട് വെച്ച് ഒരു 5 മിനിറ്റ് അവിടെ വിനാഗിരി ഇട്ട് വെച്ചിട്ട് ഒത്തിരി നേരം വെക്കേണ്ട കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്നിട്ട് നമ്മൾ പിന്നെ റണ്ണിങ് വാട്ടറിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. എനിക്കപ്പം ഇതിനങ്ങനെ ഫംഗസ് അധികം പിടിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഉണക്കാൻ ഉള്ള പോലെ തുണിയിൽ അതിനുവേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് വെച്ചേക്കുന്ന തുണിയാണ് കേട്ടോ. ഈ ഫ്രൂട്ട് ഉണക്കാൻ വേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് വെച്ചേക്കുന്നതാണ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടോ കട്ട് ചെയ്യാണ്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ എടുത്ത് വെക്കുകയാണെങ്കിൽ ഇത് കുറച്ച് ദിവസം കൂടി ഇരിക്കുന്ന പോലെ തോന്നും. ഈ ബ്ലൂബെറി ശരിക്കും നമ്മൾ നല്ല ന്യൂട്രീഷ്യസ് ആണ്. ന്യൂട്രീഷ്യസ് എന്ന് പറഞ്ഞാൽ കണ്ടമാനം കഴിക്കാനല്ല, എന്നാലും ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ്. അതുപോലെ വൈറ്റമിൻസ് ഒക്കെ ഉള്ള ഒരു ജാതി ഇതാണ്. മാത്രമല്ല നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള. പക്ഷേ ഇതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഫംഗസ് കയറും. ഇത് ഞാൻ മെയിൻലി ചെയ്യുന്നത് എൻ്റെ പോറിഡ്ജ്, അതല്ലെങ്കിൽ ഇപ്പം നമ്മൾ പുഡിങ് പോലെ എന്തെങ്കിലും ഉണ്ടാക്കുന്നതിൽ ഫ്രൂട്ട് സലാഡ് അങ്ങനത്തെ സാധനങ്ങളിടും. അതല്ലെങ്കിൽ സ്നാക്ക് പോലെ കഴിക്കണം എന്ന് തോന്നുവാണെങ്കിൽ കഴിക്കും മെയിൻലി ബ്ലൂബെറി. പക്ഷേ ഇത്രയൊക്കെ നമ്മൾ മേടിക്കുമ്പോൾ ഉണ്ടല്ലോ, എപ്പോഴും ഞാൻ ഇത് അധികം ചിലവില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പകുതി എടുത്ത് എപ്പോഴും ഫ്രീസറിൽ വെക്കും. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും അമ്മാനത്തോട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടിടുകയാണെങ്കിൽ, ചൂടാക്കുക അല്ലെങ്കിൽ ഒന്ന് തോ ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ എന്താ പറയുക, നമുക്ക് ഇത്രയും വില കൊടുത്ത് മേടിക്കുന്ന സാധനം പൊട്ടയായി പോവില്ലല്ലോ. അപ്പം കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഈ ഫ്രൂട്ട് ഐറ്റംസ് ഞാൻ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ തന്നെ വെക്കുക. നമ്മൾ നമ്മുടെ ഷേക്കുകളിനകത്തൊക്കെ മിൽക്ക് ഷേക്കിലോ സ്മൂത്തിയിലോ ഒക്കെ ഇടുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. സ്ട്രോബെറി ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെക്കും കേട്ടോ. അപ്പം വിനാഗിരി യൂസ് ചെയ്ത് കഴുകി വെച്ചത് കഴിഞ്ഞിട്ട് നോക്കിയാൽ ശരിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട് ആ ഒരു ചീത്തയാവുന്ന ആ ഒരു കുറച്ച് കുറവാണെന്ന്. ഞാൻ എൻ്റെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ച് കുറച്ച് കഴിഞ്ഞ് ചായ കൂടി കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ വണ്ടി റെഡി ആയിട്ടിരിക്കുന്നുണ്ടല്ലോ. ഒരു രക്ഷയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പെൺകുട്ടി ആൺകുട്ടികളുടെ ആ കളികളിൽ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞാൽ കറക്റ്റാണ് കേട്ടോ. തോമസ് അത് കിട്ടിയ മൊമെൻറ്റിൽ തന്നെ റിപ്പയർ ചെയ്ത്. എനിക്ക് തോന്നുന്നു ഐസക്കിനെക്കാട്ടിലും അതിലിരിക്കാനും പോകാനും ആഗ്രഹം തോമസിനാണെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് അവൻ്റെ ആ ഒരു ഭയങ്കര പ്രൗഡായിട്ട് റോഡ് ട്രാഫിക്കൊക്കെ ഫോളോ ചെയ്ത്, മെയിൻ റോഡിൽ കൂടെ ഒന്നുമല്ല സൈഡ് റോഡിൽ കൂടെയൊക്കെ പോണത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. പക്ഷേ ആൾക്ക് ഭയങ്കര ഹാപ്പിയായി കേട്ടോ. ഇത് 8 ഇയേഴ്സ് തൊട്ട് 14 ഇയേഴ്സ് വരെ ഓടിക്കാൻ പറ്റുന്ന ഗോ കാർട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇതിന് മുമ്പ് വേറൊരു പെഡൽ ചെയ്യുന്നൊരു ഗോ കാർട്ട് ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അവനൊരു 8 വയസ്സൊക്കെ ആയപ്പോഴത്തേനും അത് കുറച്ച് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് നമ്മളത് ഇതിൽ തന്നെ ഇതിൽ വിറ്റു, നമ്മുടെ മാർക്കറ്റ് പ്ലേസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ആൾക്ക് നല്ല വിശപ്പായി. അപ്പം അവിടെ കുളിച്ച് റെഡിയൊക്കെ ആയിട്ട് വരാൻ വേണ്ടി നടക്കുന്നുണ്ട്. തോമസ് അവിടെ കുളിപ്പിച്ചോളൂ. ആ സമയത്ത് ഞാനിവർക്ക് ദോശ വെക്കാമെന്ന് വെച്ചു. നമ്മളിപ്പം വീണ്ടും നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടി പുറത്തെടുത്തിട്ടു. ഇത് കുറേ വർഷമായിട്ട് എൻ്റെ കയ്യിലുള്ള ചട്ടിയാണ്. ഞാൻ എന്താ പറയുക, എനിക്ക് തോന്നുന്നത് കോസ്കോന്നല്ലെങ്കിൽ വാൾമാർട്ടിൽ നിന്ന് മേടിച്ചാണ്. ലോഡ്ജ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ്. മയക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ലോണം നല്ലെണ്ണ തേക്കും.
പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഓവർനൈറ്റ് വെക്കും. ഇത് രണ്ടുമാണ് ചെയ്യുക. ഒത്തിരി പേര് പറയുന്നുണ്ട് മുട്ട പൊരിക്കാം, ഉള്ളി വഴറ്റാന്നൊക്കെ. അത് ഞാൻ ചെയ്തിട്ടില്ല. അത് ഓൾറെഡി ഓൾമോസ്റ്റ് മയങ്ങി കിട്ടണ ചട്ടിയാണ്. എനിക്ക് 2 ചട്ടിയുണ്ട് കേട്ടോ. ഒരെണ്ണം ചപ്പാത്തി ഉണ്ടാക്കാനും, അല്ല പൊറോട്ട ചപ്പാത്തി അങ്ങനത്തെ ഉണ്ടാക്കാനും, ഒരെണ്ണം ദോശ മുട്ട ഉണ്ടാക്കാനും. നമ്മൾ ചപ്പാത്തി ഇപ്പം അധികം ഉണ്ടാക്കില്ലാത്തതുകൊണ്ട് ആ ചട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ എനിക്കെപ്പോഴും തോന്നിയേക്കുന്നത് ചപ്പാത്തി ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ചട്ടിയുടെ മയം, അറ്റ്ലീസ്റ്റ് എൻ്റെ എക്സ്പീരിയൻസിൽ ആ മയങ്ങി കിട്ടിയ അവസ്ഥ കുറച്ചങ്ങോട്ട് പോകുന്ന പോലെ തോന്നും. പക്ഷേ ഈ ചട്ടി ഇപ്പം നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന വേറൊരു കാര്യം, ഇതിപ്പം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് പഴുത്ത് ചൂടോടെ ഇരിക്കില്ലേ, അപ്പോൾ കഴുകില്ല, അതവിടെ തന്നെ വെച്ചേക്കും. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് ഒന്ന് തുടച്ച് വെക്കും. കുറേ നേരം കഴിഞ്ഞിട്ട് നല്ല തണുത്ത് കഴിയുമ്പോഴാണ് കേട്ടോ ഇത് ഞാൻ കഴുകിയിട്ട് വെക്കാം. എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറച്ച് പേര്, ഇത് ഇവിടുത്തുകാർ പറയുന്നുണ്ട് അവരിങ്ങനെ ദിവസമൊന്നും കഴുകാറില്ല, ടിഷ്യൂ പേപ്പർ വെച്ച് നന്നായിട്ട് തുടച്ച് വെക്കുകയാണ് ചെയ്യുക. എന്നിട്ട് കുറച്ച് എണ്ണ തേച്ചെന്ന്. പക്ഷേ നമ്മളുടെ കുക്കിങ്ങിൽ കുറച്ചും കൂടെ ഇതൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാനെന്തായാലും കഴുകും. പക്ഷേ ഉരച്ചൊന്നും കഴുകേണ്ട കാര്യമില്ല. നല്ല മയായ ചട്ടിയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് സോപ്പിട്ട് കഴുകി തന്നെ നല്ല വൃത്തിയായിട്ട് വന്നോളും. എന്നിട്ട് ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് ഉണക്കിയിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ എഗ് ദോശയാണ് ഉണ്ടാക്കിയത്. എഗ്ഗ് ബീറ്റ് ചെയ്യാൻ മടിയായിട്ട് അതിൻ്റെ മേളിൽ തന്നെ കഴുകുഴുന്നാക്കി എടുത്ത കേട്ടോ. അപ്പോൾ ഇനി ഈ സമയമായപ്പോഴത്തേന് ഞാൻ വൈകുന്നേരം സാലഡ്, ചിക്ക് പീ സാലഡാണ് കഴിച്ചത് അത്താഴത്തിന്. പക്ഷേ ഈ ഒരു എനിക്കൊന്ന് 8 മണിയൊക്കെ ആവാറായി തോന്നുന്നു. അപ്പോൾ എനിക്ക് എന്തോ കഴിക്കാൻ വേണ്ടിയിട്ടൊരു മോഹം. അപ്പോൾ അതൊരു ഒലീവ്സ് ഉണ്ടായിരുന്നു കേട്ടോ, ഉപ്പിലിട്ട ഒലീവ്സ്. അത് തുറക്കാനായിട്ട് അടപ്പ് ഭയങ്കര പ്രയാസം. അതായത് ഞാൻ നമ്മൾ വാൾമാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ പാത്രം തുറക്കണ ഒരു അടപ്പ് തുറക്കണ ഒരു സാധനം. അതിൻ്റെ പേരെനിക്കറിയില്ല, ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടുമായിരിക്കും. നമ്മുടെ കൈ വെച്ച് തുറക്കാൻ പ്രയാസമുള്ള സാധനങ്ങളൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ്. പക്ഷേ എനിക്കെന്തായാലും ഈ കുപ്പിയുടെ അടപ്പ് തുറക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ് കേട്ടോ. അപ്പം ഞാൻ പിള്ളേരിനെ ആരെങ്കിലും വിളിക്കും. അപ്പം നമ്മളിതിൽ നെയ് റോസ്റ്റ് പോലെ ഉണ്ടാക്കാനായിട്ടുള്ള വട്ടം കുറവാണ് കേട്ടോ. നമ്മുടെ അടുപ്പിനാണല്ലോ വട്ടം കുറവാണ്. പക്ഷേ എന്നാലും തിന്നായിട്ട് ആവശ്യത്തിന് തിന്നായിട്ടൊക്കെ ഉണ്ടാക്കാം. തീ നന്നായിട്ട് കുറച്ചിടണം. നമ്മുടെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഈ ഗ്ലാസ് ടോപ്പൊക്കെ ആണെങ്കിലാണ് വെക്കുന്നതെങ്കിൽ തീ നല്ല പോലെ ഒന്ന് ചെറുതായിട്ട് അതിൽ ചൂട് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ തീ നല്ല കുറവിലിടണം. നല്ല സൂപ്പർ ഉപ്പിലിട്ട ഒലീവ്സാണ് കേട്ടോ. നിങ്ങൾ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇത് എനിക്കൊന്ന് കോസ്കോന്ന് മേടിച്ചാന്ന് തോന്നുന്നു, പെട്ടെന്ന് തീരും. ശരിക്കും ഈ മോഡലിംഗ് എന്ന് പറഞ്ഞാൽ ബ്യൂട്ടി മോഡലിംഗ് അല്ല, നമ്മൾ മോഡൽ ചെയ്യണം നമുക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ സ്പെഷ്യലായിട്ടാണ് വേറെ ആയിട്ടാണ് ഫുഡ് കഴിക്കുന്നത് പിള്ളേരൊന്നും അങ്ങനെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇമാനെ നോട്ട് ചെയ്ത് തുടങ്ങിയതിന് ശേഷം അവൻ ഈ സമ്മർ കോഴ്സിൻ്റെ കാര്യം ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അവൻ്റെ സമ്മർ കോഴ്സിൽ ഒരെണ്ണം ഫുഡ് ആൻഡ് ന്യൂട്രീഷനാണ്. അപ്പോൾ ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ്റെ ഇതിൽ അവനപ്പം എൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യും ഓരോന്നോ, എങ്ങനെയാണ് ലിവറിനെ ഓരോന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്, പോപ്പുലേഷൻ്റെ ഇത്രയും ആളുകളിൽ മെറ്റബോളിക് ഡിസോർഡേഴ്സ് ഉള്ളത് എന്തുകൊണ്ടാണ്, അപ്പോൾ കാർബ്സ് എന്താണ്, ഫാറ്റ് എന്താണ്, ഇതൊക്കെ എങ്ങനെ ബോഡിയിൽ ഫങ്ഷൻ ചെയ്യുന്നത്, അങ്ങനത്തെ കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട്. ഞാനിതൊക്കെ പഠിച്ച നേഴ്സിങ്ങിൽ നമ്മൾ സ്കൂളിൽ carbohydrates, protein, fats, nutrition, balance, സമീകൃത ആഹാരം, അങ്ങനെ അതിന് ബിയോണ്ട് ബ്രേക്ക് ഡൗൺസ് ഒന്നും പഠിച്ചിട്ടില്ലല്ലോ. പിന്നെ നമ്മുടെ ഒരു പ്രായത്തിൽ ഇൻ്റർനെറ്റോ അല്ലെങ്കിൽ ഒരു പുസ്തകം 2-3 പുസ്തകം സാറുമാരും ടീച്ചർമാരും പറയുന്നതിന് ബിയോണ്ടായിട്ട് അതിൻ്റെ ഒരു other side of the information കിട്ടാനുള്ള വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയല്ല. ഇവൻ വന്നിട്ട് ചോദിക്കും, അമ്മ നേഴ്സല്ലേ, അമ്മ പറ, അമ്മ പഠിപ്പിക്കുന്ന ടീച്ചറല്ലേ, അമ്മ പറ, അപ്പയോട് പോയിട്ട് അപ്പ ഡോക്ടറല്ലേ, അപ്പയ്ക്കിങ്ങനെ അറിയായിരിക്കും. ഇനി ഇത് രണ്ടും കേട്ടാലും അവൻ പിന്നെ പോയിട്ട് അവൻ്റേതായ രീതിയിലൂടെ സെർച്ച് ചെയ്യും കേട്ടോ. അങ്ങനെ പുള്ളിക്കാരന് കുറച്ചിങ്ങനെ ഭയങ്കരമായ processed food, ultra processed food, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഈ പറഞ്ഞ പോലെ ഈ ന്യൂട്രീഷൻ്റെ കോഴ്സ് സമ്മർ കോഴ്സ് ചെയ്തിട്ട് കുറച്ച് ഇൻഫർമേഷനൊക്കെ കിട്ടി. അതുകൊണ്ട് തന്നെ ഫുഡ് ഹാബിറ്റ്സിൽ കുറച്ച് മാറ്റങ്ങൾ സ്വന്തമായിട്ട് വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഭയങ്കരമായും മധുരമുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഓവറായിട്ട് അങ്ങനെ കഴിക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹം വരുമ്പം തന്നെ അത് എനിക്ക് എത്രമാത്രം ഗുണപ്പെടും, എനിക്ക് എൻ്റെ ആവശ്യമുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് കുട്ടികൾ. അതുപോലെ തന്നെ അവൻ്റെ സമ്മർ കോഴ്സിൽ ഒരെണ്ണം ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റാണ്. ബജറ്റിങ്, നിങ്ങൾ യൂണിവേഴ്സിറ്റി പഠിക്കാൻ പോകുമ്പം എങ്ങനെ ബജറ്റ് മീറ്റ് ചെയ്യും എന്നുള്ള ഒരാണ് പ്രൊജക്റ്റ് വർക്ക്. അപ്പോൾ ഇൻകവും അതും എല്ലാം ചെയ്ത് എനിക്ക് ഭയങ്കര ആ ഒരു, ഞാൻ ഓർക്കും നമ്മുടെയൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു എന്ന്. തോമസ് അപ്പം നമ്മുടെ നെയ്ബർ ഇവിടെ ഇല്ല, അപ്പോൾ അവർ വിളിച്ചിട്ട് ചെടിക്കൊക്കെ വെള്ളമൊന്നും ഒഴിക്കാൻ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ചെയ്യാറുള്ളതാണ്, ഒഴിക്കാമെന്ന് ചോദിച്ചപ്പോൾ തോമസ് അവരുടെ ചെടിയൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി പോയേ. ആ സമയത്ത് നമ്മൾ പിള്ളേർക്ക് ഞാൻ ദോശ വൈകിട്ടൊരു 8 മണിയൊക്കെ ആകുമ്പോൾ അവർക്ക് ദോശ കഴിക്കും. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എന്താ പറയുക എല്ലാവരോടും ബൈ ബൈ പറഞ്ഞിട്ട് മേളിലോട്ട് പോന്നു. എനിക്ക് തോന്നുന്നൊരു 8:30 9:00 ആയിണ്ടാവും ഈ സമയത്ത്. എന്നിട്ടാണ് ഞാൻ മേല് കുളിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. നമുക്കിപ്പോൾ 37 37 ഡിഗ്രിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക ആ ഒരു വിയർത്ത് കുളിച്ച അവസ്ഥയായിരിക്കും. അപ്പം മേലൊക്കെ ഒന്ന് കഴുകി തല ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മുടി തുറന്നിടുകയേ ചെയ്യാറുള്ളൂ. എല്ലാ ദിവസവും തലകുളി കുറവാണ്. സ്കിൻ കെയറിൽ ഞാൻ ആ സ്നെയിൽ മ്യൂസിൻ ഒന്ന് അപ്ലൈ ചെയ്തു. കോസാർക്കിൻ്റെ സ്നെയിൽ മ്യൂസിൻ അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഇതിൻ്റെ ഓർഡിനറിയുടെ തന്നെ റെറ്റിനോൾ 1% ഈ രണ്ട് സാധനം ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ മേളിൽ ഞാൻ ഓൾറെഡി മോയ്സ്ചറൈസ്ഡ് ആണല്ലോ സ്നെയിൽ മ്യൂസിൻ, അതുകൊണ്ട് അത് അപ്ലൈ ചെയ്യാനുള്ള നേരം കിട്ടിയില്ല വേറെ മോയ്സ്ചറൈസറൊന്നും. പിന്നെ ഞാനിപ്പോൾ ഐലിഡ്സിൻ്റെ ഈ പഫ്നെസ് മാറാൻ വേണ്ടിയിട്ട് ലേശം കഫീൻ, അത് കുറേ നാളായിട്ട് മേടിച്ചിട്ടുള്ളതാണ്. എല്ലാ ദിവസവും അപ്ലൈ ചെയ്യില്ല, നമുക്ക് ഭയങ്കരമായിട്ടും ടയേർഡാവുമെന്ന് തോന്നണം അങ്ങനത്തെ ദിവസങ്ങളിൽ മാത്രം അണ്ടർ ഐയിൽ അവിടെ ഒന്ന് അപ്ലൈ ചെയ്യും. അപ്പോൾ ഇപ്പം നല്ല സൂപ്പർ വെയിലായതുകൊണ്ട് ഫുൾ ടൈം വെയിലത്തായതുകൊണ്ടും ആ ഒരു നമ്മൾ എന്താ പറയുക സ്കിന്നിൻ്റെ കളറിൽ കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോഴത്തേന് വിൻ്റർ ആകുമ്പോൾ നമ്മൾ സൂര്യനെ കാണാണ്ടാകുമ്പോൾ അതൊക്കെ നേരെയായിക്കോളൂ കേട്ടോ.
ഞാൻ ദാ താഴെ വന്നപ്പോഴത്തേക്കിനി കുളിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പനും മക്കളും അങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ അവരോട് പറഞ്ഞു എല്ലാം റെഡിയായി, ഉറങ്ങാൻ സമയമാകുമ്പത്തേന് എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ മേളിൽ വന്നു കേട്ടോ. ഈ ഒരു സമയം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഒരു ഹാഫ് ആൻ അവർ ദിവസം വായിക്കാൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. നമ്മൾ പകൽ വായിക്കണതൊക്കെ വേറെ, പക്ഷേ ഇതെന്ന് വെച്ചാൽ ഡീകംപ്രസ് ചെയ്യാൻ പറ്റും. നമ്മളൊരു 40 ഒക്കെ ആയിക്കഴിയുമ്പോഴുള്ളൂ ശരിക്കും നമ്മളറിയാണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യം നമ്മൾ അറിയാണ്ട് പോകുന്നതാണ്. കുറച്ച് സമയം എല്ലാ ബഹളങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒരു ശാന്തതയിലിരിക്കാനായിട്ട് നന്നായിട്ടൊന്ന് ഒരു ഡീകംപ്രസ്ഡ് ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം നമ്മൾ കണ്ടെത്തുക എന്നുള്ളത്. ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പലർക്കും പല നീഡായിരിക്കും. ഞാനൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ടും ഹൈപ്പർ സ്റ്റിമുലേറ്റഡ് ആവുന്ന ടൈപ്പ് നേച്ചറാണ് ട്ടോ എൻ്റെത്. അപ്പം എനിക്ക് ഈ ഉറങ്ങുന്നതിന് മുമ്പ് ഒന്ന് കാമാവുക എന്നുള്ളത് ഭയങ്കരമായി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ കല്യാണം കഴിച്ചാൽ അല്ലെങ്കിൽ നമ്മൾ ടീനേജ് ആയിരിക്കുമ്പോഴൊന്നും സ്വയം അറിയില്ല, നമ്മുടെ ചുറ്റും നിൽക്കുന്നവർക്കും അറിയില്ല. പക്ഷേ എന്താ പറയുക, ഈ 40 കഴിയുമ്പോഴത്തേന് ശരിക്കും ലൈഫിൻ്റെ ഒരു സ്വീറ്റ് സ്പോട്ടിലെത്തും എന്ന് പറയും. കാരണം വെച്ചാൽ നമ്മുടെ കൂടെ ഉള്ളവർക്കും നമ്മളെ കുറച്ചും കൂടെ മനസ്സിലാകും, നമുക്കും സ്വയം മനസ്സിലാകും. അപ്പം കുറച്ചും കൂടെ എന്താണ് ഞാൻ, എനിക്കെന്താണ് വേണ്ടത്, എൻ്റെ ചുറ്റും നിൽക്കുന്നവർക്ക് എന്താണ് വേണ്ടത്, എല്ലാം ഒന്നും കൂടെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള, അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പ്രായം കൊണ്ട് കുറച്ചും കൂടെ അസേർട്ടീവ് ആകും. പുഷ് ബാക്ക് ചെയ്യേണ്ടടുത്ത് പുഷ് ബാക്ക് ചെയ്യാനും ബൗണ്ടറീസ് ക്രിയേറ്റ് ചെയ്യാനും എല്ലാം അതൊരു ഇൻസ്റ്റിങ്ച്വലി വന്ന് തുടങ്ങുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചിലപ്പം ഭയങ്കര പ്രയാസം തന്നെയാണ്. ഞാൻ പണ്ടൊക്കെ ആണെങ്കിൽ എനിക്ക് ഓ ഞാനിപ്പം എല്ലാവരും അവിടെ ഇരിക്കുമ്പോൾ ഞാനും അവിടെ പോയിരിക്കണം അങ്ങനത്തെ ഒക്കെ ഒരു തോട്ടുണ്ടായിരുന്നു, അവരെന്ത് വിചാരിക്കും. പക്ഷേ ഇപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു തോട്ടിനെ ഞാൻ മറികടന്നു എന്ന് വേണേൽ പറയാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ, ഇങ്ങനെ ആരെങ്കിലും ഗിൽറ്റി ഫീലിംഗ് വിചാരിക്കുന്നുണ്ടെങ്കിൽ. വൈകാതെ തന്നെ നമ്മളിനി ഉറങ്ങാൻ വേണ്ടിയിട്ട് പോകും. ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം. അതൊരു ടിപ്പിക്കൽ സമ്മർ ഡേയിലെ ഒരു ദിവസം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഗെയിം പ്ലാൻ അറിയാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം, ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തംസപ്പ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ അടുത്ത വീഡിയോ കാണാൻ തുടങ്ങുമ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യം തന്നെ ലൈക്ക് ചെയ്യുന്നത് നമ്മുടെ ചാനലിനെ ഗുണപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു, നമുക്കറിയില്ലല്ലോ, നോക്കിയാലോ. എന്തായാലും അടുത്ത വീഡിയോ വരെ ബൈ ബൈ, ടേക്ക്.